നാംഡോക്കി ഇപ്പോൾ ഇരുന്നൂറ് പീസാണ്, ഇരുന്നൂറുണ്ട്. ഇതിപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഒന്നായിട്ട് ഇറക്കിയതാണ്, ഒരു ഓഫറിനും വേണ്ടി ഇറക്കിയപ്പോൾ എണ്ണൂറ് റുപ്യ. കൊടുമ്പളൊക്കെ വലുത് നാനൂറിന് വിൽക്കണ്ട, നോക്കണ്ട, ഇരുന്നൂറ്റി അമ്പത് റുപ്യ. ഇതാണ് കെ ഫൈവ് തായ്. ആ പൊരിഞ്ഞ എൻ്റെ പേരൊക്കെ വലുത് നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ.
ആ നമ്മുടെ കടയിൽ ആ
ആ പൊരിഞ്ഞ എൻ്റെ അല്ല കായ പിടിച്ച സൈസ് നൂറ്റി അമ്പത് റുപ്യ. നൗഷാദ് എൻ പി liya garden.
നൗഷാദ്ക്ക, ഇന്നലെ പുതിയ ലോഡ് വന്നല്ലേ?
ആ പുതിയയിലൂടെ നല്ല സാധനം ഫുള്ള് വന്നിട്ടുണ്ട് വെറൈറ്റി. കാരണം തന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ തിരുവനന്തപുരം പോയതൊക്കെ നല്ല ഉഷാറായിരുന്നു, അടിപൊളി, എല്ലാവർക്കും സാധനം നല്ല അന്ത് സന്തോഷമായി.
അടിപൊളിയായിരുന്നു.
കാരണം അടുത്ത ബുക്കിംഗ് ആയപ്പോൾ അടുത്ത മാസം ഇപ്പം തന്നെ ബുക്കിംഗ് ആയിക്കണം. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ആ ആ ഇന്നിപ്പോൾ നമ്മൾ ഇവിടേക്ക് പോവുകയാണ്, വയനാട് നേരെ കൊടുത്തിട്ട് ബാംഗ്ലൂർ സാധനം റിട്ടേൺ പോരും.
ഓക്കെ, അപ്പൊ തിരുവനന്തപുരം നമുക്കൊരു നൂറ് ശതമാനം സംതൃപ്തിയാണ്.
പിന്നെ പത്താം തീയതി നമുക്ക് ഇവിടെ പോകണം, കാസർഗോഡ് കൊടുക്കാനുള്ളത്. കാരണം പുതിയ പുതിയ നല്ല സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല വലിയ വലിയ ബി എൻ ആർ, നല്ല വലിയ ബി എൻ ആറൊക്കെ കായുള്ള വലിയ ബി എൻ ആറുകളൊക്കെ ഒക്കെ നൂറ്റി അമ്പത് റുപ്യക്ക്
ഇപ്പൊ ഈ ഹൈറ്റുള്ള പ്ലാന്റ്
നല്ല പ്ലാന്റ് ഒക്കെ കായ പിടിച്ചൊക്കെ കണ്ട് കായുള്ളുണ്ട്. ഏഹ് ഒക്കെ നൂറ്റി അമ്പത് റുപ്യ.
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ.
ആ എത്ര വേണേലും ഉണ്ട്.
ഒരു പത്ത് മുപ്പത് പീസിന് കൂടുതലുണ്ട്,
മുപ്പതെന്നല്ല മുപ്പതല്ല എൺപത് പീസ് ഉണ്ട് ഇവിടെ തന്നെ, ഇരുപത് അവിടെയുണ്ട്.
എൺപത് പീസ് ഉണ്ട് അവിടെ ഉണ്ടല്ലേ.
ആ അതെ.
അപ്പൊ ഇത് ഇന്നലത്തെ ലോഡാണ്. പിന്നെ ഏതാ ഉള്ളത്?
പിന്നെ പുതിയത് വന്നിങ്ങനെ അറക്കാക്കിട്ടതാ അറക്കാക്കി അത് തന്നെ നൂറ്റി അമ്പത് തന്നെ ഉള്ളൂ.
അർക്കാകിരൻ എങ്ങനെ? നൂറ്റമ്പത് തന്നെ വരുന്നുള്ളൂ അല്ലേ?
ആ പിന്നെ പ്ലാവ് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്.
നമ്മുടെ പ്ലാവിന്റെ കുറച്ച് വെറൈറ്റീസ് ഉണ്ടല്ലോ, ഏതൊക്കെയല്ലേ?
ജെ തേർട്ടി ത്രീ വിയറ്റ്നാമൊക്കെ വന്നിട്ടുണ്ട്. ജെ തേർട്ടി ത്രീ വിയറ്റ്നാം മുന്നൂറ്റൻപത് മുന്നൂറ്റി അൻപത്.
എങ്ങനെ റേറ്റ്? ഇപ്പൊ ഈ കാണുന്നതൊക്കെ മുന്നൂറ്റമ്പതിൻ്റെ ആണോ?
പിന്നെ നമ്മൾ റെഡ് ജാക്ക് ഉണ്ട്
അത് മുന്നൂറ്റമ്പതിനെ?
നൂറ്റി അൻപത്.
ഇത് റെഡ് ചെക്കിന് നൂറ്റമ്പതിൻ്റെ ഇപ്പത്.
ആ വിയറ്റ്നാം അവിടെ റെഡ് നല്ല ഉഷാറിലൊക്കെ ഇവിടെ ഉണ്ട്. എന്താ ഇത്ര ഉണ്ട് സാധനം, അത്രയുണ്ട്.
ഓക്കെ ഓക്കെ. ആ അത്യാവശ്യം പീസ് ഉണ്ട് കേട്ടോ അത്.
ആ
കണ്ടോ, ഈ ഒരു പീസൊക്കെ കൊടുക്കാനുള്ളതാണ്. പിന്നെ ഇപ്പൊ ഏത് ചാമ്പിന്റെ വെറൈറ്റി ഏതാ?
ഇത് നമ്മൾ ഉമ്മർചാമ്പ വലുത് ആയിരം റുപ്യ കൊടുക്കണം, ആയിരം.
ഉമ്മർ ചാമ്പ വലുതന്നെ ഉണ്ടല്ലേ? ഇതിപ്പോ എത്രയ്ക്കാ കൊടുക്കാൻ പറ്റുക? എത്ര? ആയിരം റുപ്യക്ക്. അതിൽ ഇനിയിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഉണ്ടോ?
അത് ചെറു ചെറുത് ഇരുന്നൂറ്റി അമ്പതിന് വേറെ ഉണ്ട്. ഇത് ആയിരത്തി ഇരുന്നൂറിൻ്റെ ആയിരുന്നു, ഇപ്പം നമ്മൾ ആയിരം ആക്കിയാണ്.
ആയിരം ആക്കിയതാണ്.
പിന്നെ ഓല ഇത് കൊണ്ടാ തായ് കിങ് സപ്പോട്ട പുതിയ പുതിയ സ്റ്റോക്ക് എത്തിയേ തായ് കിങ് റെഡ് സപ്പോട്ട ഇത് അഞ്ഞൂറുണ്ട്.
എങ്ങനെ റേറ്റ്? അഞ്ഞൂറുണ്ടല്ലേ?
ആ നല്ല നെല്ല് ഇതാ ഇരുന്നൂറ് റുപ്യ വലിയ നെല്ല് ബെഡ്.
ഇതിപ്പോ ഇന്നലത്തെ ഒന്ന്
ആ ഇരുന്നൂറ് റുപ്യ. പിന്നെ വിയറ്റ്നാം പ്ലാവ് ഇഷ്ടം പോലെ എത്തിയിട്ടുണ്ട് എണ്ണൂറ് റുപ്യ, നല്ല ബുഷായത് വലുത്.
പ്ലാവിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ വന്നിട്ടുണ്ടല്ലേ?
ആ പിന്നെ അതാ നാംഡോക്കിയൊക്കെ വലുത് വലുത് വന്നിട്ടുണ്ട് എണ്ണൂറിൻ്റെ നല്ല വലുതാൾ.
ഏതപ്പത്? ആ ഈ നിൽക്കുന്നതൊക്കെ അല്ലേ?
എന്താ ഒക്കെ എണ്ണൂറ് നാംഡോക്കിയാൾ നല്ല വലുതാൾ. ഇതാ വലിയ വലിയ പ്ലാന്റ് ഒക്കെ എണ്ണൂറ്.
ഈ നിൽക്കുന്നതൊക്കെ കാണുന്നത് എണ്ണൂറുണ്ട്. ഈ ഇതൊക്കെ മറ്റേ സൂപ്പർ ക്യൂനൊക്കെ, സൂപ്പർ ക്യൂൺ വന്നിട്ടുണ്ട് ഇതില്.
ഈ സൂപ്പർ ക്യൂണ് ഇതിൽ സൂപ്പർ ഗ്യൂൺ ഉണ്ട്, റെഡ് ഐവറി ഒക്കെ ഈ സൈസൊക്കെ എണ്ണൂറ്, ആർ ടി ടു ഒക്കെ എണ്ണൂറ്. ഈ വലിപ്പം.
അത് സൈസിനാണ് പൈസ, ആ പേരിനല്ല.
ആ ഈ കവർ സൈസോ ഇതിലെല്ലാം ഉണ്ട്. ഏത് വേണ്ടിയുണ്ട്. റെഡ് ഐവറി ഇതാ എല്ലാം ഉണ്ട്, ഏത് വേണമെങ്കിൽ കാട്ടിമൂണ് ഒക്കെ എണ്ണൂറുള്ളൂ.
എണ്ണൂറിന് കൊടുക്കല്ലേ?
കാട്ടിമൂണ് എണ്ണൂറ് ഒക്കെ അതേമാതിരി ഇതാ ഈ സൈഡൊക്കെ ഉണ്ട്. പിന്നെ കാലാപ്പാടി പുതിയ സ്റ്റോക്ക്, നല്ല സ്റ്റോക്ക് ഫുള്ള് വന്നിട്ടുണ്ട്, മേലൊക്കെ ഉണ്ട്.
കാലപ്പാട്ടിൻ്റെ നല്ല അടിപൊളിയായിട്ട് ബുഷിയായിട്ടുള്ള സാധനങ്ങളുണ്ടല്ലോ.
ആ നല്ല ബുഷായിട്ടുള്ള സാധനങ്ങൾ, നല്ല സാധനം വലിച്ചണാ,
ഒന്ന് വലിച്ചിട്ട് വെച്ചല്ലോ, എന്നാ ഒന്ന് ഇങ്ങോട്ട് കാണുമ്പോഴേ.
നല്ല ബുഷ, നല്ല കുടമായിട്ട് നല്ല ബുഷായ സാധനങ്ങൾ ഉണ്ടല്ലേ.
ഇതിപ്പോ എത്ര?
ഇത് എണ്ണൂറ് തന്നെ ഉള്ളൂ.
എണ്ണൂറിന് തന്നെ കൊടുക്കല്ലേ അതൊക്കെ? എണ്ണൂറ് രൂപ ലാസ്റ്റ് അല്ലേ, അതിലൊന്നും ചെയ്യാല്ലോ.
പിന്നെ ആ ഇല്ല ആപ്പിൾ റുമാനി ഇതാ വലുതാണെങ്കിൽ
റുമാനിയ ഓക്കെ, അതും എണ്ണൂറ് തന്നെ.
റുമാനി എണ്ണൂറ് നല്ല വലുത്. ഇതൊക്കെ നല്ല നല്ല സാധനം കേട്ടോ. നല്ല വണ്ണം കണ്ടില്ലേ, ഈ ഐറ്റം ഉണ്ട്, നല്ല നല്ല ഇതുണ്ട്.
ആ ഓക്കെ.
എണ്ണൂറ്. നമ്മളെ വലിയ മാങ്ങകളെ വലുത് ആയിരത്തി ഇരുന്നൂറിനുണ്ട്.
ഈ വലുത് മാങ്ങ ഉള്ളത് ഏതാ?
മാങ്ങകളുണ്ട് അവിടെ അമ്മ കാണിക്കാം, ആയിരത്തി ഇരുന്നൂറിൻ്റെ.
അവിടെ തന്നെ ഉണ്ടല്ലോ, മുകളിലാണല്ലേ.
ആ പിന്നെ ഇതൊക്കെ നാംഡോക്കി നാംഡോക്കി ഇപ്പോൾ ഇരുന്നൂറ് പീസാണ്, ഇരുന്നൂറുണ്ട്. ഇതിപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഒന്നായിട്ട് ഇറക്കിയതാണ്, ഒരു ഓഫറിനും വേണ്ടി ഇറക്കിയപ്പോൾ എണ്ണൂറ് റുപ്യ ഓഫർ നമുക്ക് ഉടനെ കൊടുക്കണം.
നമ്മളെ മറ്റേ ഓഫർ ഇനിയിപ്പോ എന്താ കൊടുക്കാൻ പറ്റുക?
നമുക്കിത് പിന്നെ ഇത് വേറെ ശതമംഗളാണ് കുള്ളങ്കോങ്ങാണ്, വേറെ വെറൈറ്റിയാണ്. നൂ നൂറ്റി അമ്പത് റുപ്യ ഉണ്ട് ഈ സാധനം, അടിയിൽ തന്നെ കായ്ക്കണേ.
ഓക്കെ, എങ്ങനെ റേറ്റ്? ഈ സാധനത്തിന് നൂറ്റമ്പതിന് കൊടുക്കല്ലേ?
ആ പിന്നെ ഉമ്മർച്ചാമ്പൊക്കെ നല്ല വലുത് എത്തിയിട്ടുണ്ട്, ഡൽഹരി ഉമ്മർ ഒക്കെ നല്ല വലുതുണ്ട്. വലുത് മുന്നൂറ്റി അമ്പത് റുപ്യ. ചെറുത് നമ്മൾ സാധാ ഉള്ളുണ്ട് ഇരുന്നൂറ്റി അമ്പത്. കൊടുമ്പളൊക്കെ വലുത് നാനൂറിന് വിൽക്കണ്ട, നോക്കണ്ട, ഇരുന്നൂറ്റി അമ്പത് റുപ്യ ബെഡ്, ഇത്രയും വലുത് നല്ല ബുഷായത്.
ഇരുന്നൂറ്റമ്പത് റുപ്യക്ക് ബെഡാണല്ലേ ഇത്?
ഇതൊക്കെയാണ് ഇപ്പോൾ ഓരോരുത്തർ നാനൂറ് പറഞ്ഞാണ്ട് വിൽക്കുന്നത്, നമ്മൾ ഇരുന്നൂറ്റി അമ്പത് റുപ്യ അപ്രോച്ച്.
ഇതേത് അപ്രോച്ചാ?
ബെഡ് വേണമെങ്കിൽ ബെഡും ഉണ്ട്, ഇരുന്നൂറ്റി അമ്പത് റുപ്യ തന്നെ. ഞാൻ കാണിച്ചു തരാം.
ആ ഓക്കെ,
പിന്നെ ഇത് നല്ല വൈറ്റ് ഞാവള്, നമ്മളെ സാധാ വൈറ്റ് ഞാവൾ നൂറ്റി അമ്പതിന് ഇത് കുറച്ച് ഇരുന്നൂറിൻ്റെ ആണ്, കുറച്ച് വലുപ്പമുണ്ട്, ഒക്കെ തന്നെ കായ്ക്കുന്ന സൈസാണ്. പിന്നെ നമ്മൾ റെഡ് പമില, റെഡ് പമില ഇരുന്നൂറ്റി അമ്പത് റുപ്യ, മുന്നൂറാണ്, ഇരുന്നൂറ്റി അൻപത് റുപ്യ.
ഇരുന്നൂറ്റമ്പതിന് കൊടുക്കല്ലേ? അപ്പോൾ ഇപ്പത്തെ ഓഫർ കേട്ടോ.
ആ പിന്നെ നമ്മളെ റംബുട്ടാൻ സീസർ ഉണ്ട് അഞ്ഞൂറ്.
സീസർ എങ്ങനെ ഈ ഇരിക്കുന്നതാ?
ആ
അത് എത്ര ലിമിറ്റഡ് പീസ് ഉള്ളൂ?
ആ അല്ല ഉണ്ട് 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 ഈ സൈഡിലുണ്ട്, ഈ സ- ഈ സൈഡിലുണ്ട് സീസർ അഞ്ഞൂറിൻ്റെ.
സാധനം സ്റ്റോക്ക് ഉണ്ടല്ലേ?
പിന്നെ ബേറാപ്പിൾ ഇഷ്ടം പോലെ ഇറങ്ങിയിട്ടുണ്ട്, നൂറ് ഗ്രീൻ ഉണ്ടല്ലേ. ബേറാപ്പിൾ അവിടെ ഒന്നായിട്ട് നമുക്ക് കടന്ന് കാണിക്കാം, ഇവിടെ നല്ല ഫ്ലവറുകളുണ്ട്.
നമുക്ക് അവിടുന്ന് കാണിക്കാം.
പിന്നെ അതാ വലിയ റോങ് ഗ്രീൻ ഹോ ഹോം ഗ്രൗണ്ട് ആയിരത്തി ഇരുന്നൂറ്.
അതെങ്ങനെ ഇപ്പോ
അതിപ്പോൾ ഈ ഓഫറിൽ ആയിരം ഒരു ഒറ്റ മാസം ഈ ഓഫർ.
ആയിരത്തിന് ഒറ്റ മാസം. ഈ വീഡിയോ വന്നിട്ട് ഒരു മാസത്തേക്ക് ആയിരത്തിന് കൊടുക്കും.
ആ ഈ വലുതൊക്കെ ഇക്കൊല്ലം പൂടുണ്ടാണ്, ഇക്കൊല്ലം പൂടുണ്ടാണ്.
ഇതിപ്പോ ഈ കൊല്ലം കിട്ടുമോ? ഓക്കെ,
പിന്നെ സീസർ വലുതാ, എൻ ഐ ടി ഒക്കെ വലുതാ ആയിരത്തിൻ്റെ ഉണ്ട്. പിന്നെ അതിൻ്റെ ചെറുത് അഞ്ഞൂറ്.
അഞ്ഞൂറിന് വരുന്നുണ്ടല്ലേ?
എൻ ഐ ടി ഇവിടെ. പിന്നെ ഇതിൽ പലതുണ്ട്, ബിഞ്ചായി, പല പല ഐറ്റംസുകൾ, ഈ തേർട്ടി ഫൈവ്, ഈ ഓൺ ഗ്രൗണ്ട് അതാ ഐറ്റംസുകൾ ഫുള്ള് എല്ലാം ഉണ്ട്. അതായത് മൽവാന ആയിട്ടൊക്കെ അഞ്ഞൂറ്, പിന്നെ മുന്നൂറ്റി അമ്പതിനും ഉണ്ട്. പിന്നെ വലുത് നമ്മളെ വലിയ ബനാന സപ്പോട്ട,
ആ ഇതിപ്പോ എങ്ങനെ റേറ്റ്?
ബനാന സപ്പോട്ട രണ്ട് റുപ്യ ഉണ്ട്.
ഓ രണ്ടുപേരല്ലേ?
ആ പിന്നെ അതിൻ്റെ ചെറുത് അഞ്ഞൂറ്, അതിൻ്റെ ചെറുത് ഇരുന്നൂറ്റി അമ്പത് ഉണ്ട്. ചെറിയ ആൾക്കാർ ചെറുതുണ്ട്, ഇരുന്നൂറ്റി ഉണ്ട് ഉണ്ട് സ്ഥാനമുണ്ട്.
ഇരുന്നൂറ്റമ്പത് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ പിന്നെ എങ്ങനെ വന്നാൽ ബേറാപ്പിള് ഇതാണ് കെ ഫൈവ് തായ്. ആ പൊരിഞ്ഞ എൻ്റെ പേരക്ക വലുത് നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ.
ആ നമ്മളെ കടയിൽ ആ നൂറ്റമ്പത്.
ആ പൊരിഞ്ഞ അല്ല കായ പിടിച്ച സൈസ് നൂറ്റി അമ്പത് റുപ്യ. ഇനി ഇതിന് വലുത് വേണ്ടതൊക്കെ അഞ്ഞൂറിൻ്റെ നല്ല വലുതുണ്ട്.
ജസ്റ്റ് ആ തൈ ഒന്ന് എടുത്ത് പിടിക്കോ?
അഞ്ഞൂറിൻ്റെ വേണ്ടതൊക്കെ അതിലുണ്ട്, അഞ്ഞൂറിൻ്റെ ഉണ്ട്. വേണ്ട ഇതിൻ്റെയൊക്കെ കായ പിടിച്ചിരിക്കണ്ട.
ആ ഇതിപ്പോ നമ്മളാ കടയിലൊക്കെ പൊതിഞ്ഞ് തരുന്ന സെയിം സാധനമല്ലേ?
ആ പൊതിഞ്ഞ ആ പൊതിഞ്ഞ ആ ആ അതെ അതെ.
ആ നല്ല വലിപ്പം വരുന്നേ. ഇതിപ്പോ എത്ര രൂപ പറഞ്ഞേ?
ഇത് നൂറ്റി അമ്പത് റുപ്യക്ക് ഇത്ര വലുത് അഞ്ഞൂറിൻ്റെ ഉണ്ട്.
നൂറ്റമ്പത്. ഇതിന്റെ അഞ്ഞൂറിൻ്റെ ഉണ്ട്.
ഇതാ വേറെ ആപ്പിൾ കണ്ടില്ലേ കായ പിടിച്ച് ഇല്ല നല്ല ഫുള്ളല്ല.
കായ പിടിച്ചിട്ടത് അവിടെ ഈ കായ പിടിച്ചതായി.
ആ നൂറ്റി അമ്പത് റുപ്യക്ക്. ആ ഇഷ്ടം പോലെ ഉണ്ട്, എത്ര വേണമെങ്കിലും ഉണ്ട്. നൂറ്റൻപത് റുപ്യ. പിന്നെ എങ്ങനെ പോന്നാൽ ഏ നെല്ലി റെഡ് നെല്ലി വേറെ ഉണ്ട്.
നെല്ലി വന്നിട്ടുണ്ടോ അവിടെ? നെല്ലി ഏതായിരിക്കണേ?
ഇത് നമ്മളെ അരിനെല്ലിയാണ്. നമ്മളെ കഴിഞ്ഞ ഇതിൽ വീഡിയോസ് പറഞ്ഞ അൻപത് റുപ്യ അരിനെല്ലി.
അരിനെല്ലി അതെങ്ങനെ? അമ്പത് റുപ്യേൻ്റെ അല്ലേ?
ആ പിന്നെ എൻ I T ഇരുന്നൂറിൻ്റെ ഇതാ സീഡ്ലെസ് ലെമണ് നൂറ്റൻപത് റുപ്യ. നല്ല ബുഷായ പ്ലാന്റ്,
സീഡ്ലെസ് ലെമൺ നൂറ്റമ്പതിൻ്റെ.
നല്ല ബുഷായ. ഇതാണ് നമ്മളാ നീരുള്ള ബുഷ് നാരങ്ങ കേട്ടോ. നമ്മളാ തോട്ടത്തിൽ കാട്ടിയില്ലേ ആ സാധനം നീരുള്ളത് നൂറ്റൻപത് റുപ്യ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
വെരിഗേറ്റഡ് നിറച്ച് ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
ഇരുന്നൂറ്റമ്പത് റുപ്യ വരുന്നുള്ളൂ അല്ലേ ഇതൊക്കെ?
ആ ഇതാ ഇതതിൻ്റെ സാ മറ്റേത് വലിയ ബിഗ് സൈസ് ഉള്ളത്, വലിയ ഇതതിൻ്റെ ബുഷ് ഓറഞ്ചിൻ്റെ വലിയ സൈസ്. ഇത് ഇരുന്നൂറ്റി അമ്പത്.
ആ ആ ആ
ഓഫറിൽ കൊടുക്കുക ഇരുന്നൂറ്റി അമ്പത്.
നമ്മളെ മുന്നൂറ് മന്ന് ഇപ്പൊ കിട്ടുമല്ലേ ഇതൊക്കെ?
ആ മുന്നൂറിൻ്റെ ആ മുന്നൂറിന് കൊടുത്തിട്ടുണ്ട്, ആ ഇരുന്നൂറ്റി അമ്പതാക്കി.
ആ ഇരുന്നൂറ്റമ്പത് ആക്കിയല്ലേ അപ്പൊ?
ആ ആ സീറ്റ് രൂപി, ഉമ്മർ ലൂബി, ഐശ്വര്യ ലൂബി അറിയുന്നുണ്ട് നാനൂറ്.
ആ ഇത് എത്രയൊക്കെയാ? ചെറിയ തയ്യാണല്ലേ
ആ വലുത് വേണ്ടവർക്ക് മൂവായിരത്തിനുണ്ട്. നല്ല ബുഷ, നല്ല കടവണ്ണ, നല്ല സാധനം. ആ നമ്മൾ ആ അയ്യായിരത്തിന് അവിടെ നിന്ന് വാങ്ങിക്കൊടുന്നില്ല, രണ്ട് പീസ് വാങ്ങിക്കൊടുന്നില്ല.
ഈ നിൽക്കുന്നത്?
അത് തിരുവനന്തപുരത്ത് ഓർഡർ ഉണ്ടായപ്പോൾ ആ സാധനം ഇപ്പോൾ ഇത് ഇത് മൂവായിരം ഒരു ഓഫറിൽ രണ്ടഞ്ഞൂറ് ഇടാം.
ആ ആ രണ്ടഞ്ഞൂറ് കൊടുക്കാം ലാസ്റ്റ്.
രണ്ടഞ്ഞൂറ്. ആ നല്ല ഫുള്ള് കായ പിടിച്ച് ഇഷ്ടം പോലെ ഉണ്ട്, എത്ര വേണേലും ഉണ്ട്.
റെഡ് ഡയമണ്ട് ഇരിക്കുന്നുണ്ടല്ലോ, ഒറ്റ പീസുള്ളൂ സാധനം ഉണ്ടല്ലേ?
റെഡ് ഡയമണ്ട് ജപ്പാൻ പേര അല്ല, ആ ഗുണം ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത് ഉണ്ട്.
ഓക്കെ, രണ്ട് സൈസും വരുന്നുണ്ടല്ലേ?
ആ പിന്നെ ഇത് ബുഷ് ഓറഞ്ച്, ഇത് പുതിയ ഫുള്ളെത്തിയിട്ടുണ്ട്. മൾ വിയറ്റ്നാം മൾട്ട.
ഇതാ മറ്റേ ഇതല്ലേ സ്വീറ്റ് അല്ലേ?
ആ sweet bush orange, sweet bush orange
ഇതൊക്കെ എങ്ങനെ റേറ്റ് തന്നെ?
മുന്നൂറ് ആ ആ റേറ്റ്.
കഴിഞ്ഞ വീട്ടിൽ നമ്മൾ കാണിച്ച സെയിം സാധനം തന്നെ അല്ലേ?
ആ പിന്നെ ഇതിൽ നമ്മളെ കറാണ്ട ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. നമ്മൾ നമ്മൾ നാനൂറാ പറഞ്ഞിട്ടുണ്ട് സീറ്റ് കറാണ്ട.
ഇതെങ്ങനെ? ആ ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് മുന്നൂറുള്ളൂ. ആ മുന്നൂറ്.
മുന്നൂറിനാക്കി നാല് നൂറ് രൂപ കുറച്ചല്ലേ?
ആ കൂടുതൽ എടുത്തപ്പോൾ
നമ്മളാ ഉള്ളും പുറമും ഒരേപോലെയുള്ള റെഡ്, അതിനെന്തിനു കുറയ്ക്കാൻ പറ്റുമോ?
റെഡ് ഡയമണേ ആ ഇരുന്നൂറുള്ളൂ.
ഇരുന്നൂറ്. അതിലൊന്നും കുറയ്ക്കില്ലേ?
ആ കായുള്ളത് വേണമെങ്കിൽ വലുതുണ്ടല്ലേ, എഴുന്നൂറ് അഞ്ഞൂറിനൊക്കെ വലുത് കായുള്ളുണ്ട് വേണ്ടവർക്ക്.
ഉണ്ടല്ലേ? ഇവിടുന്ന് ഇപ്പൊ റെഡ് ഡയമണ്ട് ആണല്ലോ ഇരിക്കണേ, കായുള്ള തന്നെ ഇരിക്കുന്നുണ്ടല്ലേ?
ആ ആ ജപ്പാൻ പേര ഉണ്ട് ഉണ്ട്, ഒക്കെ കായുള്ളുണ്ട്. പിന്നെ അമ്പായം അങ്ങനത്തെ ഒക്കെ ഉണ്ട്. തായ് പിങ്ക് നൂറ്റി അമ്പത്, നല്ല അടിപൊളി പേര. നാംഡോക്കുമായി ബെഡ് നല്ല ബുഷായിട്ട് വരുന്ന അഞ്ഞൂറ് റുപ്യക്ക്.
ബെഡ് അത്യാവശ്യം പ്ലാന്റുകളുണ്ടല്ലോ ഇവിടെയൊക്കെ.
ആ ഇഷ്ടം പോലെ ഉണ്ട്. ഇനി അതിൻ്റെ ബി ഗ്രാഫ്റ്റ് വേണ്ടവർക്ക് അതും അഞ്ഞൂറ്.
രണ്ടും അഞ്ഞൂറ്.
ആ ആ അതെ അതെ, ബി ഗ്രാഫ്റ്റ് വേണ്ടവർക്ക് ബി ഗ്രാഫ്റ്റ് അത് ഇതാ ഫുള്ള് തന്നെയാണ്, ആ തല വരെ തന്നെയാണ്.
കുറച്ച് സൈസിൽ വ്യത്യാസം ഉണ്ട് എന്നുള്ളൂ അല്ലേ?
ഒക്കെ അഞ്ഞൂറ്. ഇവിടെ അത് എത്ര വേണമെങ്കിലും ഒക്കെ. ഇനി ബ്രാഞ്ചസ് വേണ്ടവർക്ക് ബ്രാഞ്ചസ് ഏത് വേണമെങ്കിലും ഒക്കെ അഞ്ഞൂറ്. ഒക്കെ ഓഫറിൽ കൊടുക്കുക.
മാവിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ, അതൊക്കെ കാണാൻ.
മാവ് വേണം. മറ്റേ ഇതുണ്ട്, റെഡ് ചില്ലി മാംഗോ ഇറങ്ങിയിട്ടുണ്ട്.
എത്ര?
ചില്ലി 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 മാംഗോ കുറച്ച് വില ഉണ്ട്, ആയിരം ഒക്കെ എല്ലാവരും വിറ്റിണ്ട്.
ആ ഓക്കെ ഓക്കെ.
നമ്മളൊരു എണ്ണൂറിന് കൊടുക്കാം ചില്ലി മാംഗോ.
ഇതല്ലേ?
സൂപ്പർ സാധനം. നമ്മൾ കുളമ്പ് മുകളിൽ മുറിച്ചാൽ ഇങ്ങോട്ട് ഊരി പോരുന്ന സാധനം.
ആ അതാ ഫോട്ടോയിൽ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും.
അതേമാതിരി ആ അതേമാതിരി ആ ചില്ലി മാംഗോ.
ഇത് നീളത്തിലാണ് വരിക അല്ലേ?
ആ അതെ, നീളം മാംഗോ ബനാന്റെ ഷേപ്പൊക്കെ വരിക.
നമ്മളിവിടെ റിസൾട്ട് ഓക്കെ ആണോ അത്?
അല്ല ഓക്കെയാണ് ഓക്കെയാണ്. അത് എണ്ണൂറ് റുപ്യ ഉള്ളൂ ഈ ഓഫറിൽ. നാംഡോക്കുമായി നാംഡോക്കുമായി പർപ്പിള്.
നാംഡോക് my purple അല്ലേ? ഇതൊക്കെ എങ്ങനെ റേറ്റ്?
ഇത് വില ഉണ്ട് കുറച്ച്, സെറ്റായി വരുന്നു.
ഇത് നമ്മളിവിടെ റിസൾട്ട് ആയതാണത്,
അതാണ് ഇപ്പോൾ കൊടുക്കാൻ കാരണം. ഇതാ ആ ആ കണ്ടില്ലേ ഈ വലിപ്പം കണ്ടില്ലേ, തൊള്ളായിരം റുപ്യാണ്, എണ്ണൂറ് ഓഫറിലിടാം.
ആയി വന്നിട്ടുണ്ടല്ലേ? എണ്ണൂറിന് കൊടുക്കാം അല്ലേ?
നാംഡോക്കുമായി പർപ്പിള്.
അത്യാവശ്യം പ്ലാന്റ് ഉണ്ട് കേട്ടോ.
ഇത് ഇത് കാലാപ്പാടി ഫുള്ള് എത്രയാണ് ഒക്കെ നമുക്ക് വെക്കാൻ ചേട്ടി ഇങ്ങോട്ട് അടുപ്പിച്ച് ഒക്കെ അടുപ്പിച്ചിട്ടേക്കാണ്.
ആ കാലപ്പാടി ഒന്ന് ഒരു സാധനം അങ്ങോട്ട് പുറത്തേക്ക് വയ്ക്കോ. നല്ല ബുഷിയായിട്ടുള്ളതാണല്ലേ?
സ്ഥലം സ്ഥലം
ഇതെങ്ങനെ എത്ര റേറ്റ് വരുന്നത്?
ഇത്ര സ്ഥലം ഉണ്ടായി തേനുന്നില്ല. കാരണം ഇപ്പോൾ വെച്ച് നോക്കുമ്പോൾ സാധനങ്ങൾ വന്ന് നോക്കുമ്പോഴേ കണ്ടില്ലേ, ഒക്കെ കൂട്ടി കൂട്ടിയിട്ടേക്കാണ്.
എത്ര റേറ്റ് ഇതിന്?
എണ്ണൂറ് എണ്ണൂറുള്ളൂ.
എണ്ണൂറുള്ളൂ അല്ലേ?
കാലാപ്പാടി നല്ല ബുഷ പ്ലാന്റ് മുന്നൂറ്റി അമ്പതിൻ്റെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇതെത്ര ഉണ്ട്? മുന്നൂറ്റമ്പത്. ലാസ്റ്റ് നമുക്ക് എത്ര അടിക്കാം?
ഒക്കെ പൂട്ട് ഇതൊക്കെ മുന്നൂറ്റി അമ്പത്, പിന്നെ ഇരുന്നൂറ്റി അമ്പത്, പിന്നെ നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റമ്പത് തന്നെ പൂവൊക്കെ വന്നു തുടങ്ങിയിരിക്കണല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ആ ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത് അപ്രോച്ചാട്ടോ.
ഈ ഭാഗത്തൊക്കെ നോക്കാം, അപ്രോച്ചാണ് വരുന്നല്ലേ?
അപ്രോച്ചിലേറെ നല്ല ബെഡാണ്. അബിയെ പൂട്ട കായലൊക്കെ കായലൊക്കെ കെട്ടിച്ച് എന്താ നമ്മൾ വയനാട് കയറുകയാണ് ആ വലുത് അന്ന് പോവാ.
ഇന്ന് പോവാ.
ഇന്നലെ ഒന്ന് നമ്മൾ കോട്ടയക്ക് പോയിനു ഒന്ന്.
ഓ,
ഇതിപ്പോൾ വയനാട് വലിയ വലിയ പ്ലാന്റുകളൊക്കെ വയനാടേക്ക് കൊണ്ടുപോകണം, വലിയ തോട്ടം സെറ്റിങ്ങുകൾ പോവാണ്.
ഇതിപ്പോ അബി ഇപ്പൊ നമുക്ക് എത്രയ്ക്ക് കൊടുത്തത്?
ഇതിപ്പോൾ നമ്മൾ എട്ട് രൂപ പറഞ്ഞ് ഏരക്ക കൊടുത്തിന്.
ഏഴരയ്ക്ക് കൊടുത്തല്ലേ ഈ കായുള്ളത്?
ഈ വലുത്
ഓക്കെ ഓക്കെ. ഇവിടുത്തെ പുതിയ കുറച്ച് വെറൈറ്റി ജബോട്ടിക്കൊക്കെ വന്നിരിക്കണ്ടല്ലോ,
പുതിയ വെറൈറ്റി ജബോട്ടിക്ക വലിയ എസ്കാർലൈറ്റ് ഒക്കെ ഒക്കെ വന്നേക്കണ് വലുത്. എഴുന്നൂറ് അഞ്ഞൂറ് ആയിരം മൂന്നാല് ഐറ്റം ഉണ്ട്. പിന്നെ പറ്റ ചെറുതുണ്ട് ജബോട്ടിക്ക നൂറ്റൻപത് റുപ്യക്ക് റെഡ് ഹൈബ്രിഡ് രണ്ടു കൊല്ലം ഉണ്ടായിക്കണേ.
അതുണ്ടല്ലേ?
ആ നൂറ്റി അമ്പതിൻ്റെ.
പിന്നെ നമ്മുടെ ഇന്നലത്തെ ലോഡിൽ പിന്നെ വേറെ ഏതൊക്കെ കുറച്ച് ബോഗം വില്ലാസ് വന്നിട്ടുണ്ടോ?
പിന്നെ ബോഗൻവില്ല വെറൈറ്റി വന്നിട്ടുണ്ട്. ഇത് കുറച്ച് വില ഉണ്ട്, നൂറ്റൻപത് റുപ്യ ഉണ്ട്. മറ്റേക്ക് നൂറ്, സാധാ നൂറ്.
സാധാ നൂറ്.
സാധാ നൂറ് പറഞ്ഞാൽ ഇതിൽ ഇല പുള്ളിയുള്ളതില്ലേ, അത് നൂറ്റി ആ ആ നൂറ്റൻപത്.
ആ, വെരിഗേറ്റഡ് ടൈപ്പാ, നൂറ്റമ്പത് രൂപ വരുന്നത്.
മറ്റേക്ക് നൂറ്.
ഓക്കെ, നമ്മളെ കുരുമുളകിന്റെ കളക്ഷൻ വന്നിട്ടുണ്ടോ?
കുരുമുളക് ഇഷ്ടം പോലെ എത്തി. നല്ല നല്ല നൂറ്റൻപതിൻ്റെ ഉണ്ട്, നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ ഉണ്ട്, പിന്നെ രണ്ടെണ്ണം നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്.
ആ, എങ്ങനെയൊക്കെ ഏതൊക്കെയാണെന്നൊന്ന് വെച്ച്.
ഇതിന് വലിയ കവറുകൾ ഇതൊക്കെ നൂറ്റി ഇരുപത്തഞ്ച്.
ഇത് ഏതാ വെറൈറ്റി?
ഇതൊക്കെ പന്നീര് കരിമുണ്ടെല്ലാം ഉണ്ട്. ഏത് ആ ഏത് വേണേലും ഉണ്ട്.
മിക്സിങ്ങാ?
ആൾക്കാർ ചോദിച്ചനുസരിച്ച് കരിമുണ്ടുണ്ട്, പന്നീരുണ്ട്.
എല്ലാം സെയിം സെയിം റേറ്റ് തന്നെ.
ആ ഒക്കെ റേറ്റ് വന്നു തന്നെ. ആ ഇത് ചെറുത് രണ്ടെണ്ണം നൂറ്റി അമ്പത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ,
മറ്റേത് രണ്ടെണ്ണം മുന്നൂറ് വലുത്.
മുന്നൂറ്. ഇത് എങ്ങനെ വരുന്നത്? ഏറ്റവും ചെറുത്
ഏറ്റവും ചെറുത് നമ്മളുടെ മറ്റേതാണ് തെക്കൻ പെപ്പറാണ് വള്ളി. ആ ഈജിപ്ഷ്യൻ ഗുവ, ഈജിപ്ഷ്യൻ ഗുവ പുതിയ വെറൈറ്റിയാണ്.
വള്ളിയാണ് വരുന്നത് അല്ലേ? എന്ത്? ആ, ഇത് പുതിയ ടൈപ്പാണല്ലേ? അത് ചാമ്പല്ലേ, പേരയാണല്ലേ?
പേര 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 ആ ആ പേര.
ഓക്കെ, റെഡ് കളറ്.
പിന്നെ ആ പിന്നെ നമ്മൾ എസ്കാർലൈറ്റ് ഇതൊക്കെ നമ്മളെ വലുതുണ്ട്, എണ്ണൂറിൻ്റെ ആയിരത്തിൻ്റെ ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ അതിൽ പറഞ്ഞതിൽ സാധാ നമ്മളെ ഇതുണ്ട്, എന്താ പറയുക, അരക്കാവുന അരക്കാവുന അറിയില്ലേ, അത് പർപ്പിൾ ഫോറസ്റ്റ്.
കാവുന. ആ, പർപ്പിള്. അതെങ്ങനെ റേറ്റ്?
അത് ഇത് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത് വലുപ്പത്തിനനുസരിച്ച് രണ്ടും ഉണ്ട്.
രണ്ടും ഉണ്ടല്ലേ?
പിന്നെ നമ്മളതുണ്ട് ഗ്രൂമിച്ചാമ, റെഡ് നെല്ലി, റെഡ് നെല്ലി എത്തിയിട്ടുണ്ട്.
റെഡ് നെല്ലി എങ്ങനെ? ഇവിടെ ഉണ്ടല്ലോ.
റെഡ് നെല്ലി ഇതാ, റെഡ് നെല്ലി ഇരുന്നൂറുള്ളൂ. റെഡ് നെല്ലി.
ആ ഓക്കെ.
ഗ്രൂമിച്ചാമ ഇതാ അഞ്ഞൂറുള്ളൂ. ഏ പിന്നെ നമ്മൾ ഏതാ പുതിയ പറഞ്ഞ മല്ല് മാങ്ങയുള്ള കുളമ്പൊക്കെ ഉണ്ട്. ആ ഏ മറ്റർ മൂവായിരം.
കുളമ്പ അതൊന്ന് കാണിക്കാം നമുക്ക്.
അതിന് ചെറുതുണ്ട്. മുന്തിരി എടുത്തല്ലേ നിങ്ങൾ? ഇതെന്താ ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ കവറിലാക്കി നിങ്ങൾ അതിലേക്ക് വെച്ചു, നിങ്ങളാ കവർക്ക് വെച്ചു. വലിയ വലിയ മാങ്ങകളൊക്കെ ഇപ്പം നമ്മളാ അയക്ക് വെച്ചതാണ്. ഇന്നലെ ഓരോരുത്തർ കൊണ്ടുപോയി ബാക്കിയുള്ളതാണ്. എന്താ ഫുള്ള് ഇതാണ് വലിയ കുളമ്പുകൾ നമ്മൾ വന്നില്ലേ, കുളമ്പ് നല്ല കൊല കൊലയായിട്ട് പിടിച്ചു.
ആ,
എന്താ എന്താ ആയിരത്തി ഇരുന്നൂറുള്ളൂ.
ഇത് എങ്ങനെ റേറ്റ്?
നല്ല വലുത്, നല്ല വലുത്, നല്ല കടമണ്ണം വന്ന വലുതാട്ടോ ആയിരത്തി ഇരുന്നൂറ്. ഇതല്ലേ ഇത് കുളമ്പുണ്ടല്ലേ, ഇങ്ങനെ ഒക്കെ വലുതുണ്ട്. ഇതാ അങ്ങനെ കൊല കൊലയായിട്ട് മാങ്ങ ഫുള്ള് തന്നെ വരുന്നുള്ളൂ.
ആയിരത്തി അഞ്ഞൂറല്ലേ പിന്നെ?
ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി ഇരുന്നൂറിന് ഓഫർ ഓഫറാ.
ആയിരത്തി ഇരുന്നൂറിന് കൊടുക്കല്ലേ?
ആ.